കള്ളക്കുറുമ്പ കാർവർണ്ണ. രചന വിനീത രാമചന്ദ്രൻ, കുറുമാത്തൂർ. സംഗീതം ആലാപനം സഞ്ജയ് ബാബു പിലിക്കോട്. കള്ളക്കുറുമ്പ കാർവർണ്ണ, ഏവർക്കും നാഥനായി വാഴുന്ന തൃച്ചംബരത്തപ്പ, ഗോപികമാരുടെ കള്ളക്കുറുമ്പ, നാടിനൈശ്വര്യമായ കണ്ണാ. അകവും പുറവും നീ മാത്രം, നിന്റെ നാമം ഉരുവിട്ട് കൊണ്ട് നിൻ മുന്നിൽ തൊഴുകൈയോടെ നിൽക്കുന്നു അടിയനിന്ന്, അടിയനിന്ന്. നിന്നെ മാത്രം ധ്യാനിച്ചിടുന്നൊരു ഭക്തയാണിന്നു ഞാൻ. ദുരിതമകറ്റി നിറസാന്നിധ്യമായി നീ വാഴ്കണേ ദേവാ, നീ വാഴ്കണേ ദേവാ. നിൻ പാദം പതിയുന്നിടങ്ങളിലൊക്കെയും ഐശ്വര്യം നിറകുടമായി തുളുമ്പിടുന്നു. നൃത്തച്ചുവടുമായി നീ ഭക്തരെ ആനന്ദലഹരിയിലാറാടിക്കുന്നു. ഒരു നിമിഷം നിന്നിലലിഞ്ഞില്ലാതായി കണ്ണാ, ഒരു നിമിഷം നിന്നിലലിഞ്ഞില്ലാതെയായി. ഉത്സവനാളിൽ നിന്റെയും ബലരാമന്റെയും ലീലകൾ കാണാൻ ആബാലവൃദ്ധം ജനങ്ങൾ ഒത്തുകൂടുന്നു. കൃഷ്ണ കൃഷ്ണ, ഇനിയും നിൻ മുന്നിൽ നിൽക്കാൻ അടിയനു ഭാഗ്യം നൽകിയിടണേ. കണ്ണാ കണ്ണാ, കള്ളക്കുറുമ്പു കാട്ടും കാർവർണ്ണ, കള്ളക്കുറുമ്പു കാട്ടും കാർവർണ്ണ. കാർവർണ്ണ.